എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നാവാണ്. ഇത് ഞാൻ എൻ്റെ ആദ്യ എപ്പിസോഡ്സിലൊക്കെ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമീപകാല സാഹചര്യങ്ങളെ ഒന്ന് സസൂക്ഷ്മമായി അവലോകനം ചെയ്യുമ്പോൾ ഇതിന് ഒരു പ്രസക്തി ഉണ്ട് എന്ന് വീണ്ടും മനസ്സിലാക്കുന്നു. നമ്മൾക്കറിയാം, വേണ്ടപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ, നല്ല സ്ഥാനത്തിരിക്കുന്നവർ തങ്ങളുടെ വാക്കുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സ്വന്തമായി മാത്രമല്ല ലോകത്തിന് തന്നെ സംഭവിക്കാൻ കാരണമാകും. നമ്മുടെ ചുറ്റുപാട് നാം കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. വാക്കുകൾ മിസൈലിനേക്കാൾ ശക്തിയുള്ളവയാണ്. ഈ കാലഘട്ടത്തിൽ പരിജ്ഞാനം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് കൃത്യമായ സ്ഥലത്ത് വ്യക്തവും സുനിശ്ചിതവുമായി ഒരു ദേശത്തിനോ വ്യക്തികൾക്കോ കുടുംബത്തിനോ ദോഷം വരാത്ത രീതിയിൽ ഉപയോഗിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ, നാം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിലെല്ലാം മിതത്വം സൂക്ഷിച്ചില്ലെങ്കിൽ നാം വാക്കിൽ തെറ്റിപ്പോകും. നമുക്കറിയാം, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നാം അറിയാതെ നമ്മെ ക്രോധവും ദേഷ്യവും വല്ലാതെ പിടികൂടും. ആ സമയത്ത് നാം നമ്മെ തന്നെ മറന്നുപോകും. അപ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തീവ്രമായ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്, വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം സംസാരിക്കുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ ഭാവങ്ങൾ, ഇതെല്ലാം ശ്രദ്ധയോടുകൂടെ നാം പറയേണ്ടിയിരിക്കുന്നു. ആർക്കും ദോഷം വരാതെ നന്നായി ജീവിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ഭൂമിയിൽ എന്തിനീ പ്രശ്നങ്ങളെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല.
പ്രശ്നങ്ങളില്ലെങ്കിൽ പരിഹാരവുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായാൽ മതിയാവും. നാം നമ്മുടെ വാക്കിൽ തെറ്റാതെ ഇരുപ്പാൻ നമുക്കൊന്ന് പരിശ്രമിക്കാം. നമ്മൾക്കറിയാവുന്നവരെ, തിരുത്താൻ കഴിയുന്നവരെയും നമുക്ക് തിരുത്താനായി ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ലോകം എല്ലാവർക്കും ജീവിക്കുവാനുള്ള നല്ലൊരിടമായി മാറട്ടെ. God bless you.